എല്ല മറന്ന് തിരികെ സ്വീകരിക്കണം എന്നെ നീ ഒരിക്കലും ചീത്തയാവില്ലെന്ന് അറിയ ഒരിക്കലും ഞങ്ങളെ സങ്കടപ്പെടുത്തില്ല എന്തു പറ്റിപ്പോയിട അതിലൊക്കെ ടാ ഇങ്ങനെയൊക്കെ വേണമായിരുന്നു അടി നമ്മുടെ അമ്മച്ചിയെ പോലും നീ ഒന്നും ഓർത്തില്ലല്ലോ உங்களுக்கு வந்த அது மறைய அம்மாச்சே പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ എന്റെ തിരിച്ചു വരുന്നത് കളഞ്ഞീ എല്ലാരെയും ചിരിയുടെ കണ്ണി <laughs> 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 ആരെങ്കിലും എവിടെ എവിടെന്നെങ്കിലും കണ്ടുപിടിച്ച് എന്റെ മോഡ കല്യാണം ഉടനെ നടത്തണം ഞങ്ങളുടെ അതൊന്നും എനിക്കറിയണ്ട കല്യാണം നടത്തണം ഈ ഈ ആഴ്ച ആഴ്ചയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എന്റെ മോഡ നെഞ്ചല് മുഴുവൻ തീയാട ഈ കല്യാണം കല്യാണം ഏത് നടത്തി കൊടുത്താലും അവളോടുള്ള കട വീട്ടാൻ പറ്റില്ല എന്താ കുട്ടിച്ച നമ്മളിപ്പോ കടക്കാരാടാ നമ്മുടെ മിനിയോട് ആ സുധീഷ് കുമാർ അവടെ ജീവനായിരുന്നു ആ ജീവൻ ഉപേക്ഷിച്ച് അവൾ ഇവിടെ വന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാ ആ സ്നേഹം നമുക്ക് തിരിച്ചു കൊടുക്കട്ടെ ഈ ലോകത്തിലെ ഏത് വേണ്ട അമ്മ ഒന്നും പറയണ്ട ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി ഈ കൂട്ടത്തിൽ ആരെ വേണമെങ്കിൽ അമ്മ സെലക്ട് ചെയ്തു ആരോട് ഒന്നും ചോദിക്കണ്ട ഏറ്റവും നല്ലതിനെ അമ്മ എനിക്ക് തരുമെന്ന് എനിക്ക് ഉറപ്പാ അതുകൊണ്ടാ ഇനി നമുക്ക് രണ്ടുപേർക്കും കൂടി സെലക്ട് ചെയ്യാം വേണ്ട സാറ് ആ െ ഞാൻ കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ കണ്ടതല്ലേ അതിനെ പോലുള്ള ആരെങ്കിലും ഇതിലുണ്ടോ നോക്ക് നമുക്കതിനെ സെലക്ട് ചെയ്യാം അവന്റെ മനസ്സിൽ ആയിരത്തി പതിഞ്ഞുപേര് പെണ്ണാണ് മിനി അവന്റെ ജീവൻ ആ അവളെ തിരിച്ചവൻ ഇങ്ങോട്ട് ഓടി വന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല നിന്നോടുള്ള സ്നേഹം കൊണ്ടാ ആ സ്നേഹം നീ തിരിച്ചു കൊടുക്കുമ്പോൾ അവളോളം പോരാ അതിനേക്കാൾ നല്ലതന്നെ കൊടുക്കണം അത് നിന്റെ ബാധ്യതയാണ് അത് ഓർമ്മ വേണം അമ്മച്ചി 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 എടാ ആ നമ്മൾ ജയിച്ചു എന്താടാ വാടി വാ തന്നെ തന്നെ നമ്മുടെ കല്യാണം ഈ ഈ വേണേൽ നടത്താം എല്ലാ ും ഒരു ഉത്തരം ഫസ്റ്റ് ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞാൽ ക്ലാസ് ഒരു പയ്യൻ യ്യൻ ഓ അതൊക്കെ എന്തിനാ ഇത്ര വിശദമായിട്ട് അറിയുന്നേ മരുന്ന് അപ്പൊ കാണാല്ലോ പെണ്ണിനെ ചെറുക്കനെ ഇഷ്ടപ്പെടും ചെറുക്കന് പെണ്ണിനെ ഇഷ്ടപ്പെടും ഒടുവിൽ ഞങ്ങളെ രാജകുമാരിക്ക് രാജകുമാരൻ തന്നെ വന്നു ഇത് മിനിയുടെ എന്റെ കയ്യിലായിപ്പോയി ഇതിപ്പോ എങ്ങനെ തിരിച്ചു കൊടുക്കാൻ കൈ കൊടുത്തു നോക്കട്ടെ ഞങ്ങളൊരു വിവരം അറിഞ്ഞു അത് പറയാം വന്നതാ മിനിയുടെ കല്യാണം കുറച്ചു അമേരിക്കയിൽ നിന്നും എം ബി എ പാസ് ആയ കല്യാണം കഴിഞ്ഞ ഉടനെ മിനി അമേരിക്ക കൊണ്ടുപോകും ആ കുട്ടിയുടെ കല്യാണത്തിന് മുമ്പ് നമ്മുടെ മൊറ്റ നടത്തണമെന്നായിരുന്നു എന്റെ ആഗ്രഹം എന്തിനാ നമ്മൾ ഈ മാല തിരിച്ചു കൊടുക്കാൻ നമുക്കൊന്ന് പോയിക്കൂടെ എനിക്കെ ഒന്ന് കാണണം അവളെക്കാൾ നല്ലൊരു പെണ്ണിനെ നമ്മളെ ശുതിക്ക് കൊടുക്കണം പറഞ്ഞത് ഞാനൊന്നും കണ്ടോട്ടെ എന്നിട്ട് നോക്കിക്കോ എവിടെ ചെന്ന് അലഞ്ഞിട്ടാണെങ്കിലും അവളെക്കാൾ നല്ലൊരു പെണ്ണിനെ തന്നെ കൊടുക്കും ഞാൻ എന്റെ ശുദ്ധിക്ക് പോകാം നമുക്ക് അതൊന്നും എനിക്ക് അറിയണ്ട ആ കല്യാണ ബഹളങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ആ ഒന്ന് കാണണം കല്യാണം തീരുമാനിച്ചൊക്കെ അറിഞ്ഞു പിന്നെ ഇവിടുത്തെ മിനിയുടെ ഒരു മാല സുധീടയിലായ വിവരം ഇപ്പോഴാണ് അറിഞ്ഞതേ അപ്പൊ അത് തിരിച്ചു തന്നിട്ട് അവനെ കൊണ്ട് മാപ്പ് പറയിച്ചിട്ട് അറിയിച്ചിട്ട് പോവാങ് പോയി കാര്യം വാ പറയാൻ പാടില്ലാത്ത ചിലതൊക്കെ ഞാനും പറഞ്ഞു പോയിട്ടുണ്ട് നേരിൽ വന്നു കണ്ട് എല്ലാം മറക്കണമെന്ന് പറയാൻ ഇരിക്കുന്നു അകത്തോട്ടിരിക്ക എന്റെ ഈശ്വയെ എന്നിട്ടാണോ വന്ന കളഞ്ഞേ വാ വാ വന്നേ മോള് പോയി കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരുന്ന ആദ്യത്തെ വിരുന്നുകാരാ ഇങ്ങോട്ടിരുന്നാട്ടെ ഇല്ല അവർക്കും ധൃതി ഉണ്ട് അതുകൊണ്ട് മിക്കവാറും അടുത്ത വ്യാഴാഴ്ച ആവും മിനിയുടെ മാലയാ സുധീടെ കയ്യിലായിപ്പോയി ബുദ്ധിമോശം കൊണ്ട് എന്റെ മോൻ ചെയ്തു പോയതിനൊക്കെ ഞാൻ മാപ്പ് പറയാണ് ഒക്കെ മറക്കണം എന്തിനീ അതിനെക്കുറിച്ചൊക്കെ പറയുന്നേ വെറുതെ എല്ലാവർക്കും വിഷമാവില്ലേ എല്ലാവർക്കും എല്ലാം മറക്കാൻ പ്രാർത്ഥനയേ ഉള്ളൂ എനിക്കിപ്പോ ഞാൻ കണ്ടിട്ടില്ല മോനെ അതില് ഏതാ സുധീ അമ്മച്ചയ്ക്ക് എന്നെ ഒന്ന് കാണണമെന്ന് അയ്യോ എന്തിനാ ഇങ്ങനൊക്കെ തിരിച്ചു തന്നില്ല എന്റെ മോളെ അതിന് ഞാനെങ്ങനെ നന്ദി പറയും വിഷമിക്കരുത മോൻ ഒന്നിനും ആദ്യം കല്യാണം വിളിക്കേണ്ടത് മോൻ്റെ അമ്മയായിരിക്കണമെന്ന് എന്നെ കൊണ്ട് സമ്മതിപ്പിച്ച് വെച്ചിരിക്കുക പിന്നെ വന്നേ ഞങ്ങൾ എന്നാ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ ഓ വന്നതിലും കണ്ടതിലും ഒക്കെ സന്തോഷം ഞങ്ങൾ ഇറങ്ങ എന്റെ മോളോടൊന്നും മിണ്ടിയത് പോലും ഇല്ലല്ലോ നിങ്ങൾ ഇറങ്ങി കഴിയുമ്പോ അവള് പൊട്ടിക്കരയുന്നത് കാണാൻ എനിക്ക് പറ്റില്ല കല്യാണമല്ലേ അവളുടെ ഒന്ന് അനുഗ്രഹിച്ചിട്ടെങ്കിലും പോയിക്കൂടെ

അവിടെ ചെറുക്കനെ അവക്കും കൊടുത്തേന് അമ്മച്ചി അമ്മച്ചി എന്തായി പറഞ്ഞേ പെറ്റതല്ലേ മനസ്സിലാവുള്ളൂ അതല്ല ചങ്ക പുറച്ചെടുത്തോണ്ട് പോകുന്ന വേദനയും കടിച്ചമർത്തി അവള് നിന്നത് കണ്ടില്ലേ നിങ്ങളൊക്കെ ம் நடத்திடுக்கண மக்களே அம்பச்சி இது ஞான் இருந்தா அம்பச்சி ஒத்தி வேதனிப்பே அம்மா എനിക്ക് പറ്റില്ല പോയി വിളിച്ചോണ്ട് നിന്റെ പെണ്ണിനെ വിളിച്ചോണ്ട് പോവാൻ ഞങ്ങൾ സമ്മതിക്കല്ല തരുക പൂർണ്ണ മനസ്സോടെ ഞങ്ങളായിട്ട് തരുക എന്നാ പിടിച്ചോ ഞങ്ങളെ പൊന്ന് എന്തടാ നോക്കി നിൽക്കുന്നത് പറന്നോടാ എവിടെ വേണമെങ്കിലും പറന്നു ബന്ധങ്ങളും ബന്ധനങ്ങളും ഇല്ല നിങ്ങൾക്കിനി സ്വതന്ത്രാ ഈ രോഗം നിങ്ങളതാ നോക്കി നിൽക്കാത്ത വിളിച്ചോട് പോടാ കൂട്ടുകാർ